ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള പൈനാപ്പിൾ പൊരി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന പോലെ തന്നെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷേ കഴിക്കുമ്പോൾ നമുക്ക് ടേസ്റ്റിന് കുറച്ച് വ്യത്യാസം ഉണ്ടാവുമെന്ന് മാത്രം. ഇതിന് നല്ലൊരു ടേസ്റ്റ് തന്നെയാണുള്ളത്. ഈ പൈനാപ്പിൾ പച്ചക്കൊക്കെ കഴിക്കുമ്പോൾ മിക്കവാറും എല്ലാവർക്കും നാക്ക് ചൊറിയുന്നുണ്ടാവും. അങ്ങനെയുള്ള ചൊറിച്ചിലൊക്കെ നമ്മൾ ഇതുപോലെ തന്നെ പൊരിയാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ചൊറിച്ചിലൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള Ingredients എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ പൈനാപ്പിൾ പൊരി തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള പൈനാപ്പിൾ സെലക്ട് ചെയ്യുമ്പോൾ അത് ഒത്തിരി പഴുത്ത് പോകരുത്, അതുപോലെ തന്നെ പച്ചയാവരുത്. അതിന് നല്ല മധുരം ഉണ്ടായിരിക്കണം. നല്ല ഫ്രഷ് ആയിട്ടുള്ള പൈനാപ്പിൾ ഉപയോഗിച്ച് തന്നെ ഇത് തയ്യാറാക്കാം. ഞാനിവിടെ ഒരു മൂന്ന് ഷേപ്പിലാണ് ഇത് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിരിക്കുന്നതിൻ്റെ നടുക്കത്തെ ഭാഗം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല. നല്ല ഫ്രഷ് പൈനാപ്പിൾ ആയതുകൊണ്ട് അതും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു ബൗളിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് പൊടിക്ക് പകരം മൈദമാവ് വേണമെങ്കിലും ചേർക്കാം. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പത്തിരിപ്പൊടിയുടെ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് എള്ള് ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എള്ള് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതൊരു കളറിന് വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നല്ല തിക്ക് ബാറ്ററാക്കി എടുക്കണം. ഇത് ഒത്തിരി ലൂസായും പോകരുത്, ഒത്തിരി ഹാർഡായിട്ടും ഇരിക്കരുത്. ഈ ഒരു പരുവത്തിൽ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ പൈനാപ്പിൾ മുക്കിയെടുക്കുമ്പോൾ ആ പൈനാപ്പിളിൽ ഈ ബാറ്റർ കോട്ടായിട്ടിരിക്കുന്ന രീതിയിൽ നമ്മൾ ബാറ്റർ തയ്യാറാക്കണം. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് നേരത്തേന് മാറ്റി വയ്ക്കാം. പത്ത് മിനിറ്റ് ശേഷം നമുക്ക് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണയ്ക്ക് പകരം സൺഫ്ലവർ ഓയിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഈ ബാറ്ററിലേക്ക് ഈ പൈനാപ്പിൾ ഓരോന്നായിട്ട് ഇതുപോലെ നല്ല പോലെ കോട്ട് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് തിളച്ച് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഇട്ട് കൊടുക്കാൻ. ഇത് എല്ലാം ഇട്ട് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ഇത് തിരിച്ച് മറിച്ച് വിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം.
എണ്ണ ഒട്ടും ചൂടാവാതെ പൈനാപ്പിൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ കോട്ടിങ്ങിലെ വിള്ളലുകൾ വരും. ആ വിള്ളലിൽ കൂടെ എണ്ണ ഒരുപാട് അകത്തേക്ക് പോകും. അപ്പോൾ അങ്ങനെയുള്ള പൈനാപ്പിൾ പൊരി കഴിക്കാൻ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു സ്ട്രെയിനറിലോട്ട് കോരി മാറ്റാം. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ പൈനാപ്പിൾ പൊരിയും തയ്യാറാക്കാം. എല്ലാ പൈനാപ്പിളും നന്നായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതായിട്ടുള്ള Pineapple Bajji ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ സൈഡിലുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.